Hello friends, welcome to my channel. ഇത് നമ്മൾ എട്ടാം ഇടത്തോടനുബന്ധിച്ചൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഈ കുർബാനയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കണുള്ളൂ. ഒരു ദിവസം നമ്മുടെ മുൻ വികാരിയായിരുന്ന അച്ഛനായിരുന്നു ഫ്രാൻസിസ്കോ പടമാടൻ അച്ഛൻ. വേറൊരു ദിവസം നമ്മുടെ ജോയി അച്ഛനായിരുന്നു. അതിൻ്റെ വീഡിയോസ് എൻ്റെ വേറെ ഫോണിലായിപ്പോയി, ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പ്രസംഗമൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, വോളിയം ഭയങ്കരമായിട്ട് മുഴക്കം. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കും എല്ലാ തിരുനാളിൻ്റെയൊക്കെ കേൾക്കുമ്പോൾ ഒരു ബോറടി വേണ്ടാന്നോർത്താണ്. ഒന്നാമത്തെ ക്ലിയർ ആവില്ല. പിന്നെ അന്നത്തെ ദിവസം എല്ലാ തിരുനാളിൻ്റെ അന്നത്തെ പോലെ ഒന്നും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛന്മാരെ പരിചയപ്പെടാനുള്ളവരും പോയി. മുന്നത്തെ അച്ഛനല്ലേ പരിചയം പുതുക്കുക, നമ്മുടെ സ്വന്തത്തിലൊരു അച്ഛനുണ്ടായിരുന്നു പ്രസംഗം പറഞ്ഞത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ രൂപം പ്രദക്ഷിണമൊക്കെയായി, രൂപവുമായിട്ടുള്ള പ്രദക്ഷിണം കയറി രൂപം മുത്താനായിട്ടുള്ള തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് ആദ്യത്തെ ദിവസം ഊര് ചുറ്റി പ്രദക്ഷിണം കഴിഞ്ഞ് വന്നപ്പോൾ പുണ്യാളനെ നോട്ട് കൊണ്ട് മൂടിയൊക്കെയായിരുന്നു കേട്ടോ. ഇത് എട്ടാമിടമൊക്കെ ആകുമ്പോഴേക്കും ആൾക്കാരുടെ ഒരു കുറവുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേർച്ചയും കുറവായിരുന്നു. ഇപ്പം പുണ്യാളനെ കാണാം, കഴിഞ്ഞ അവിടെ പുണ്യാളനെ കാണാൻ പറ്റൂല. ഫോ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നൊവേന ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചച്ഛൻ നൊവേന ചൊല്ലി. പിന്നെ ഒരു പ്രസിദ്ധിക്ക് സമ്മാനം കൊടുത്ത്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്നാൾ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നോട് പതിനഞ്ചാം ഇടം അവരുടെ നാട്ടിലൊരു കപ്പേളയിലാണ്. അപ്പോൾ അവിടേക്ക് എന്നെ ക്ഷണിക്കണായിരുന്നു കേട്ടോ. ഇപ്പോൾ പതിനഞ്ചാം ഇടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുമ്പോൾ ഈ വീഡിയോ ഇന്ന് തന്നെ പതിനഞ്ചാം ഇടത്തിൻ്റെ വീഡിയോ, തലേന്നത്തെ കൊടിയേറ്റത്തിൻ്റെ വീഡിയോ വരും കേട്ടോ. അപ്പോൾ കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛനും നമുക്ക് തിരുശേഷിപ്പ് മുത്താനൊക്കെ തന്നായിരുന്നത് വലിയ സന്തോഷമായി. കാരണം അതവിടെ നടയിലിരിക്കുന്നതേ നമ്മൾ കാണാറുള്ളൂ, നമുക്ക് എപ്പോഴും അത് മുത്താൻ പറ്റൂല കേട്ടോ. അത് തിരുനാളിൻ്റെ അന്ന് അച്ഛൻ അത് എല്ലാവർക്കും മുത്താനായിട്ട് അനുവദിച്ച് നമുക്ക് തൊട്ട് വണങ്ങാനും കുർബാന കഴിഞ്ഞപ്പോൾ സാധിച്ചിട്ടാ. അപ്പം ഞാനത് ചെറുതാക്കിയിട്ടത് അതിൻ്റെ എല്ലാ വീഡിയോകളും എൻ്റെ ഫോണിൽ നിന്ന് ഏതായാലും അത് കളയണേനും വിടണമല്ലോ, എല്ലാ വിശേഷങ്ങളായിട്ട് ഇട്ടതാണ് കേട്ടോ. ഞാനിത് കഴിഞ്ഞ് നമ്മുടെ പള്ളിയിലെ പെരുന്നാളുകളൊക്കെ അവശേഷി അവസാനത്തെ ഭാഗമാണ്. നമ്മുടെ ഡീക്കനോടെ ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി എല്ലാവരും മുത്തിയിട്ട് പോവേണ്. ഒത്തിരി പേര് പോയേട്ടാ, ബാക്കി മുത്താനുള്ളവർ മാത്രമേ പള്ളിയിലുള്ളൂ. പിന്നെ പാട്ട് നടക്കുന്നുണ്ട് അവിടെ. ഞാനൊന്നും ഇട്ടില്ല, കോപ്പിറൈറ്റ് വന്ന കാരണം. നമ്മുടെ ജാസിലു ജാസിൻ്റെയൊക്കെ പേര് കറക്റ്റ് തന്നെയാണാവോ, അവൻ്റെയൊക്കെ പാട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാ പെരുന്നാളിനൊക്കെ ഉണ്ടാവും. ചിലപ്പോഴൊക്കെ പുറത്തുനിന്ന് വേറെ ആൾക്കാരുണ്ടാവാറുണ്ട്. എന്തായാലും ഇവരുടെ പാട്ട് നല്ലൊരു ഭക്തി സാന്ദ്രമാണ് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുത്തോണ്ടാണ് ഇത് ഇടണത്, കാരണം എനിക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് ഇടേണ്ടി വന്നു. രണ്ടാമത് ഇതിൻ്റെ വോയിസിൽ പാട്ടൊക്കെ വന്നുകൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് വരുമെന്ന് ഓർത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പെരുന്നാൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനകത്ത് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മാത്രം ചെറിയൊരു വീഡിയോ ആയിട്ട് എനിക്ക് ഇതിൻ്റെ ബാൻഡ് എടുത്തതുണ്ടായിരുന്നേ, അതൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു. നോക്കിയിട്ട് കോപ്പിറൈറ്റ് വരുമെന്ന് അറിഞ്ഞില്ലല്ലോ. അപ്പം എന്തായാലും തിരുനാൾ അങ്ങനെ അവസാനിച്ചു. ഇത് എട്ടാം ഇടത്തിൻ്റെ അവസാന മണിക്കൂറുകൾ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പതിനഞ്ചാം ഇടം എന്ന് പറയുമ്പോൾ അത് വേറൊരു കപ്പേളയിലാണ്. ആ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, അമ്പഴക്കാട് എന്നാണോ പാമ്പൂത്തറയോ അങ്ങനെ എന്താണ്ടാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അവിടുത്തെ കൊടിയേറ്റം പെരുന്നാളൊക്കെയാണ്. ഇത് നിങ്ങൾ കാണുമ്പോൾ ഈ ദിവസങ്ങളിൽ, അതായത് ഇന്നലെ, ഇന്നിത് അപ്ലോഡ് ചെയ്യുന്നതാണെങ്കിൽ ഇന്നലെയാണ് അവിടെ കൊടിയേറ്റം, ഇന്ന് ഊട്ടുപെരുന്നാളാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഇപ്പോൾ തന്നെ വരൂട്ടാ, ഊട്ടുപെരുന്നാളിന് സഹായിക്കുന്നതൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അതെല്ലാവരും വന്ന് ഊട്ടുപെരുന്നാളിനൊക്കെ പങ്കെടുക്കാം. അതായത് ആ കപ്പേളപ്പള്ളിയിലാണ് തിരുനാൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ, തലേന്നത്തെ വീഡിയോ ഇപ്പോൾ വരൂട്ടോ. ആ വീഡിയോ എല്ലാവരും കാണുക. എല്ലാവരും ഊട്ടുപെരുന്നാളിനൊക്കെ വരിക, പെരുന്നാളിന് വരിക. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഇനി ചടങ്ങുണ്ടോയെന്ന് അറിയില്ല.
ഇന്ന് പതിനൊന്നര കൂട്ടിസദ്യ, അഞ്ച് മണിക്ക് അവിടെ കുർബാനയും.
ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിടുന്നത് അവിടുത്തെ തിരുനാളിൻ്റെ ദിവസങ്ങളിലാണ്. ഇത്രയും ദിവസം എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ എട്ടാം പെരുന്നാളിൻ്റെ ഇടാതെ എങ്ങനെയാണ് പതിനഞ്ചാം ഇടത്തിൻ്റെ ഇടണത്? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേരണം. അടുത്ത് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ധൃതി പിടിച്ച് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തിടണോണ്ട് അതിൻ്റെതായ കുറവുകൾ ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഈ ഈ പെരുന്നാളിനുണ്ടായിരുന്ന പോലെയൊന്നും തിരക്കൊന്നും അവിടെ കണ്ടില്ല. പക്ഷെ ഊട്ട് പെരുന്നാളിന് തിരക്കുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പ്രദക്ഷിണം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ സെമിത്തേരിയാണ് കേട്ടോ. ഇവിടെയും കുറേ ആളുകൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഓർക്കണമല്ലോ. അപ്പം എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ കഴിഞ്ഞ് ബാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം നിന്ന് അവരെടുത്തിട്ടാ എല്ലാവരും കണ്ടുപോയി. പക്ഷെ അപ്രിഷ്യേറ്റ് ചെയ്യാനൊരു പാവം മനുഷ്യൻ വന്ന് ഷെയ്ക്കാൻ്റെ കൊടുത്തുകൊണ്ട് പോകണുണ്ട്. അപ്പം സങ്കടം വന്നു. അവർക്കൊരു സന്തോഷം, ഒരാൾ വന്നിട്ട് ഷെയ്ക്കാൻ്റെ അടുത്ത് പോയി. പാവം, അത് ഒരു വയ്യാത്ത പോലത്തെ ഒരു കൊച്ചാണ് അവിടെ നിൽക്കണ്ട അരികത്ത്. അവനെ ഒരു ഫ്ലാസ്ക് അടിച്ചായിരുന്നു നറുക്കെടുപ്പില്ല കേട്ടോ. നമ്മ പുറമേ കാണുന്നത് കൊണ്ട് ഒരാളെ വിലയിരുത്തതെന്ന് പറയണത് അതാണ്. വയ്യായിക തോന്നുന്ന പോലത്തെ ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ അർണോസ് പാതിരിയുടെ സ്റ്റാച്ചു ആണത്, പുത്തമ്പാന എഴുതിയത്.
അവൻ ഷെയ്ക്കാനൊക്കെ കൊടുത്തു പോരെ.
അപ്പം അതെ, ഈ ഈ പയ്യ ഇയാളാണ് കേട്ടോ ഷെയ്ക്കാൻ കൊടുത്തത്. പുള്ളി മാത്രം ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാനുണ്ട്.
ഗോവയിലാണോ ഞാൻ നിക്കണേന്ന് വിചാരിക്കണ്.
അതാണ് ഓരോ മനുഷ്യരെ നമ്മൾ പുറമേ കാണുന്നതൊന്നുമല്ല അവരുടെ ഇൻസൈഡ് എന്ന് പറയണ. ആർക്കും അന്ന് അനുമോദിക്കാൻ തോന്നിയില്ല കേട്ടോ.
അപ്പൊ നമ്മ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇവിടെ ഇറച്ചി മേടിക്കാൻ വന്നാണ് റമോ.
ആ പുള്ളി പോയി അനുമോദിച്ച് എനിക്കത് സന്തോഷമായി. അപ്പോൾ ഞങ്ങളും പോവുകയാണ് കേട്ടോ.
അപ്പൊ നമ്മ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇവിടെ ഇറച്ചി മേടിക്കാൻ വന്നാണ് കേട്ടോ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
റമോ വഴക്കിട്ട് പോയി കളഞ്ഞു. നമ്മ ഇവിടെ പള്ളിയുടെ അടുത്തുള്ള കടയിൽ ഇറച്ചി വാങ്ങിക്കാൻ വന്നാണ്. ബീഫ് വാങ്ങിച്ച്. അപ്പൊ റെമോ ബീഫ് കൂട്ടൂലല്ലോ, റെമോ ചിക്കൻ മാത്രം കൂട്ടുള്ളൂ. അപ്പൊ അത് കാരണം അവൻ ബീഫ് മേടിക്കാൻ വന്നപ്പോഴേക്കും വഴക്കിട്ട് പോയി.